12 ദിവസം നീണ്ടുനിന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി പല പോംവഴികളും തേടുകയാണ് US president Donald Trump. വെടിനിർത്തലിന് പ്രധാന പങ്കുവച്ചതും ട്രംപ് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ സംഘർഷങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിന്നുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് US president Donald Trump. White ഹൌസിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നതും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഇളയ സഹോദരൻ കൂടിയായ ഖാലിദ് രാജ്കുമാരൻ, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, അതേപോലെ തന്നെ വൈറ്റ് ഹൌസ് പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമായും ചർച്ച നടത്തിയതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് സൗദി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് നിർണായകമായിരിക്കും ഈ കൂടിക്കാഴ്ച എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഘർഷ സമയത്ത് ഏറ്റവും കൂടുതൽ ഭീതി പരത്തിയത് ഗൾഫ് രാജ്യങ്ങളായിരുന്നു. ഖത്തറിനു മേൽ വീണ മിസൈലുകൾ ഇറാനുമായി മറ്റൊരു സംഘർഷത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തിരുന്നു. ഇതും യുദ്ധത്തിന്റെ തീവ്രത കൂട്ടാൻ കാരണമായി എന്നതാണ് മറ്റൊരു വസ്തുത.